നീലമ്മേ, ഈ കള്ളിയം കാടും കടന്ന് ഇനി ഒരുപാട് ദൂരം സഞ്ചരിച്ചാലേ എന്റെ വീടെത്തൂ. നീ ഒന്ന് വേഗം നടക്ക്.
വയ്യ, ഗർഭിണിയായി എനിക്ക് അങ്ങയോടൊപ്പം നടന്നെത്താനാവുന്നില്ല. നോക്കൂ, എനിക്കാകെ പേടിയാകണു.
എന്തിന്?
എന്റെ മാതാപിതാക്കൾ നമുക്ക് സ്ത്രീധനമായി തന്ന വീടും പുരയിടവും വിറ്റ മുഴുവൻ സമ്പാദ്യവും ഈ ഭാണ്ഡക്കെട്ടിലാണ്. വല്ല കള്ളനോ പിടിച്ചുപറിക്കാരോ നമ്മളെ ആക്രമിച്ചാൽ?
ഒരു യോദ്ധാവായ നിന്റെ പുരുഷൻ കൂടെയുള്ളപ്പോൾ നീ എന്തിനു ഭയക്കണം? നീലമ്മേ, നിനക്ക് നല്ല ക്ഷീണമുണ്ട്. അല്പനേരം ആ കരിമ്പനയുടെ ചുവട്ടിലിരുന്ന് വിശ്രമിച്ചിട്ടാവാം ഇനിയുള്ള യാത്ര. ഗർഭിണിയായി ഇവളെ ചുമക്കുന്നതിന് പകരം ഇവളുടെ ഈ ആഭരണങ്ങളും സമ്പാദ്യവുമെല്ലാം എന്റേത് മാത്രമായി തീർന്നാൽ ഇതിലും സമ്പത്തും സൗന്ദര്യമുള്ള മറ്റൊരുവളെ എനിക്ക് സ്വന്തമാക്കാം. അതിന് അനുയോജ്യമായ സ്ഥലം വിജനമായി കള്ളിയങ്കാട് തന്നെ.
എന്റെ കള്ളിച്ചെടികളെ, നിങ്ങൾ മാത്രമാണിതിന് സാക്ഷി, നിങ്ങൾ മാത്രമാണിതിന് സാക്ഷി, നിങ്ങൾ മാത്രമാണിതിന് സാക്ഷി.
സ്നേഹിച്ചു തീരാത്ത മനസ്സും ജീവിച്ചു കൊതി തീരാത്ത മോഹവുമായി പ്രതികാരദാഹിയായ നീലമ്മ പ്രദേശവാസികൾക്ക് പേടി സ്വപ്നമായി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ രക്തദാഹിയായി അവളെത്തും. കള്ളിയങ്കാട്ടു നീലി.
ഐ, നീ ഇതെവിടെ കാണിച്ചു ഊട്ട് വീശണേ? ആ വെട്ടം നമ്മുടെ മുന്നിൽ അങ്ങോട്ട് കാണിക്ക.
തിരുമേനി, ഒരു വല്ലാത്ത ശങ്ക.
ശങ്കോ? നല്ല ശങ്കാനെ എടുത്തോളൂ, നമുക്കത് ഇല്ലത്ത് കൊണ്ടുപോയി ഊതാം.
അതല്ല, നമുക്കൊരു മൂത്രശങ്ക.
ഹൈ, അങ്ങോട്ട് മാറി സാധിക്ക. ഹോ, വല്ലാത്ത ക്ഷീണം, ഓമൊന്ന് വിശ്രമിക്കട്ടെ. അല്ല ശങ്കുണ്ണി, ഈ കൊടുങ്കാട്ടിൽ പാതിരയിലാരാ കാപ്പി കച്ചവടം നടത്തുന്നത്?
തിരുമേനി ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, അത് കാപ്പിക്കച്ചവടം അല്ല, അത് മാക്രിയേറെന്ന് ഒച്ചയാ.
പിന്നെ ഉവ്വോ, ഇന്നത്തെ കഥകളി ഗംഭീരായിരുന്നു. കീചകനെ കൊള്ളുന്ന അസലായി ലേശക്കുണ്ണിയായി.
അതെ അതെ, നമ്മളെ കലാമണ്ഡലം കൃഷ്ണൻകുട്ടിയുടെ കത്തിവേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ലോക കത്തിയായിരുന്നു. കൂടുതൽ കത്തി അടിക്കാണ്ട് നീ ആ ചൂട്ടെടുത്തൊന്ന് കത്തിക്കാം.
തിരുമേനി, രാവേറെയായി.
അത് മധു ബാലകൃഷ്ണന്റെ ഒരു ഗാനമല്ലേ, രാവേറെയായി പൂവേ.
പാട്ടിന്റെ കാര്യമല്ല പറഞ്ഞത്, ഇപ്പൊ പുറപ്പെട്ട പുലർച്ചയ്ക്ക് മുമ്പ് അങ്ങ് ഇല്ലത്തെത്താം. ഈ സ്ഥലം അത്ര ശരിയല്ല.
ഉവ്വോ, എങ്കി ഇപ്പൊ തന്നെ അങ്ങോട്ട് പുറപ്പെടാം.
തിരുമേനി, കാട്ടിലാരോ ഗാനമേള നടത്തുന്നുണ്ടല്ലോ.
ആനമേളയോ?
ആനമേളയല്ല, ഗാനമേള. ഒരു പെണ്ണ് ഒറ്റയ്ക്ക് പാടി വരുന്നുണ്ടല്ലോ.
ഹൈ, എങ്കി സംശയിക്കണ്ട, ഏതോ റിയാലിറ്റി ഷോയിൽ പാടുന്ന പെൺകുട്ടിയാ. SMS ചോദിച്ചു വരികയായിരിക്കും. അപ്പോ നാം തന്നെ ആദ്യം കൂടെ SMS കൊടുക്കാം. എന്താ?
നിഴലാ ഒഴുകി വരും യാമങ്ങൾ തോറും കൊതി തീരുവോളം ഈ നിലരാവിൽ, ഈ നിലരാവിൽ, ഈ നിലരാവിൽ.
ഐ, എന്താ കുട്ടിയുടെ ഫോർമാറ്റ്?
ആ പിന്നെ പാതിരാത്രിക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഇവളുമാർക്കൊക്കെ എന്തോന്ന് ഫോർമാലിറ്റിയാ.
ഏഭ്യൻ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം? ഞങ്ങളാണ് പറ്റങ്ങോട്ട് മാറിപ്പോവാ. എന്താ ഇങ്ങനെ ചിരിക്കണത്?
ഒന്നുമില്ല. കാൽസ്യം കാർബണേറ്റ് ഉണ്ടോ അല്പം എടുക്കാൻ?
ചതിച്ചല്ലോ ഭഗവതി, കാൽസ്യം കാർബണേറ്റോ? എന്താ അത്?
ചുണ്ണാമ്പുണ്ടോ അല്പം എടുക്കാനെന്ന്.
ഹൗ, അതായിരുന്നോ? അപ്പൊ കുട്ടി ഈ നാട്ടിലെങ്ങുമല്ലേ ജീവിക്കണത്?
അതെന്താ?
കേരളത്തിലുള്ള മുഴുവൻ ചുണ്ണാമ്പും കൊണ്ടുപോയിരിക്കല്ലേ മുല്ലപ്പെരിയാർ ഡാമിന്റെ ചോർച്ച അടയ്ക്കാൻ.
എങ്ങോട്ട്?
നീ ഇപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പൊ നീ ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം.
അയ്യോ, എന്താ എന്താ ഇങ്ങനെ ചിരിക്കണത്? നീ ആരാ?
ഞാനോ? ഞാൻ നീലി, കള്ളിയങ്കാട്ട് നീലി.
നിർത്തുക. ഈ കള്ളിയങ്കാട് ദേശത്തിന് ഭീതി വിതച്ച നിരവധി മനുഷ്യജീവനെ കൊന്നൊടിക്കാൻ നീലി എന്ന ഉഗ്ര പിശാചിനിയെ ഈ അമാവാസിയുടെ രണ്ടായി യാമത്തിൽ ഉന്മൂലനം ചെയ്യുവാൻ അദ്ദേഹം എത്തുന്നു. സൂര്യകാലടി ഭട്ടതിരിപ്പാട്.
നോമിന്റെ ചാർത്തിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ എത്തിച്ചില്ലേ? തെക്ക് നോക്കി വടക്ക് നോക്കി വായി നോക്കി ഒന്ന് മാറി നിൽക്ക.
തിരുമേനി പറഞ്ഞു കേട്ടില്ലേ? എല്ലാരും കൂടെ മാറി നിൽക്കുക.
തന്നോടാ പറഞ്ഞത് ഒന്ന് മാറി നിൽക്കാന്ന്.
ദേ മാറി.
എല്ലാരും എവിടെ പോയി? ശിക്ഷ കുറച്ചങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞപ്പോ എന്നെ ഇട്ടിട്ട് അങ്ങോട്ട് പോന്നോ ശുംഭൻ.
തിരുമേനി, ഇതാരാണോ പോയി അടിമേടിച്ച കേമൻ?
വാ, ഇതാണ് എന്റെ അരുമ ശിഷ്യൻ മെക്കാടൻ.
മേക്കാരനോ?
വാ, പൂജയില്ലാത്ത സമയത്ത് എന്നോട് മൈക്കാടന് വരും. അതുകൊണ്ടാണ് നോമനെ മെക്കാടൻ എന്ന് വിളിക്കുന്നത്. അപ്പോ കർമ്മങ്ങൾ ആരംഭിക്കാം ശിഷ്യ. അതിങ്ങോട്ട് എടുക്കുക.
എന്താ തിരുമേനി ഇത്?
യൂറ എക്കോ അടിച്ചാണ്.
ഞാൻ കരുതി വിൽക്കാന്ന്.
ഓ, ഇങ്ങോട്ട് തരിക.
എന്നാ തിരുമേനി അയിലസ?
ശിവ ശിവ അയിലസയോ?
അല്ല ഏലസ.
ഇങ്ങോട്ട് എടുക്ക.
എന്തിനാ തിരുമേനിയെ ഈ അലസ് കെട്ടണത്?
ഈ യക്ഷിയെ കണ്ടു നോം പേടിക്കാതിരിക്കാൻ എന്റെ കുടുംബക്ഷേത്രത്തിലെ തിരുമേനി പൂജിച്ചു തന്ന ഏലസ ഇത്.
ഓ,
ഓം ഹ്രീം ക്ലീൻ ഷേവ്, ഓം ഹ്രീം ക്ലീൻ ഷേവ്.
ക്ലീൻ ഷേവോ?
ഏഭ്യൻ ക്ലീൻ ഷേവല്ല, ശിഷ്യ അറിയില്ല, ഇതൊരു മന്ത്രാ.
പിന്നെ ബ്ലേഡ് സേവിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആർക്കും ചെയ്യാം.
എന്താ?
ക്ലീൻ ഷേവോ?
അയ്യോ, തെക്ക് നോക്കി വടക്ക് നോക്കി വായി നോക്കി എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കുക. ആശ്രീകരം.
പിന്നെ കേട്ടതിന്റെ വാക്ക് ആർക്കും പറയാം.
അനിയ, ഒന്നിങ്ങി വാ. നീ ജീവിക്കാൻ സമ്മതിക്കത്തില്ലോടെ? ചേടാ, എങ്ങാണ്ട് തെക്ക് വടക്ക് കോട്ടുവായി ഇട്ടുകൊണ്ട് നടന്ന് നിന്നെ എന്റെ കൂടെ കൂട്ടിക്കൊണ്ടു വന്ന എന്റെ ശിക്ഷയാണോ ഇത്? നീ അങ്ങ് വന്നേരെ, നിനക്ക് ഞാൻ തരാം.
എന്താ ഇത്?
ഒന്നുമില്ല. തെക്ക് കെട്ടി വടക്ക് കെട്ടി കിഴക്ക് കെട്ടി പടിഞ്ഞാറ് കെട്ടി അച്ഛനപ്പന്മാരുടെ കാൽ രണ്ടും വാരിക്കെട്ടി കുളത്തിക്കുളമേ കുതിരകുളമേ വേട്ടാളക്കുന്ന മലയെ കള്ളുയിരിക്കുന്നു കറി ഉറിയായിരിക്കുന്നു മണ്ണ് പെണ്ണ് ഉള്ളിടത്തോളം കാലം ഞാനിട്ട വരയ്ക്കപ്പുറം ഒറ്റ ഒരുത്തരും സ്വാഹ. അയ്യോ ശിഷ്യ, തെറ്റിപ്പൂ.
തെറ്റിപ്പോയോ? തെറ്റിപ്പോയെങ്കിൽ കണക്കായിപ്പോയി. എന്നെ അഹങ്കാരായിരുന്നു. ഇനി ആദ്യം തൊട്ട് ചൊല്ലേ.
തെറ്റിപ്പോയെന്നല്ല, തെറ്റിപ്പൂ. ഇങ്ങനെയാണ് നമ്മൾ തമ്മിൽ തെറ്റും. കദളിപ്പഴം എടുക്കുക.
ഇതാ തിരുമേനി പഴം.
കദളിപ്പഴമാണോ?
പഴമാണെന്ന് എനിക്കറിയാം, പക്ഷെ ഇതിന് കഥകളി അറിയോന്ന് അറിയത്തില്ല.
ഏഭ്യൻ, എവിടെ പന്തളം?
പന്തളോ? അതങ്ങ് അടൂരിനപ്പുറമല്ലേ?
പന്തളമല്ല, രണ്ട് പന്തമെടുക്കാൻ.
അതങ്ങ് പറഞ്ഞാ പോരെ. എന്നാ
മേളം മുഴങ്ങട്ടെ.
ഇതെന്നാ ഫയർ ഡാൻസോ? നിങ്ങളുടെ കളി നിർത്തുക, എന്നിട്ട് യക്ഷിയെ ആവാഹിക്കാനുള്ള വഴി നോക്കുക.
എന്താ യക്ഷിയുടെ നാമധേയം?
നീലി.
ശിഷ്യ, എന്നാ നീലി അങ്ങോട്ട് വിളിക്ക.
നീലിയേ, എടി നീലിയേ.
ഇവളുടെ പൊട്ടച്ചെവിയാന്നാ എനിക്ക് തോന്നണേ.
ഹൈ വിദ്യകുസ്മാണ്ടം, എന്തായി കാട്ടട്ടെ? അങ്ങോട്ട് മാറി നിൽക്ക, നോം തന്നെ വിളിച്ചു വരുത്താം. ഓം ഹ്രീം ഐം ഹ്രീം കരാള നിവാസിനേ ഭും ഭും പ്രകട പ്രകട ഭൂതല ജഗതി ജഗതി പ്രത്യക്ഷ പ്രത്യക്ഷ ആകർഷേയ സ്വാഹ. ഓം സ്വാഹ സ്വാഹ. നീലി, നീ മര്യാദയ്ക്ക് കളത്തിൽ വാ, അല്ലെങ്കിൽ നിന്നെ വരുത്താൻ നോമിനറിയാം.
അതങ്ങനെ?
എടാ, അവള് ഫേസ്ബുക്കിലുണ്ട്, ഒരു റിക്വസ്റ്റ് കൊടുത്താ പോരെ. നീലി, നീ മര്യാദയ്ക്ക് കളത്തിൽ വാ.
ഇല്ല ഇല്ല,
ഞാൻ വരില്ല. നീ വേണമെങ്കിൽ കരിമ്പനയുടെ പുറകിലേക്ക് വാ.
വേല മനസ്സിലിരിക്കട്ടെ, നോം അത്രക്കാരനല്ല. നീ ഇങ്ങോട്ട് വാ, വന്നില്ല നിന്നെ വരുത്താൻ നോമിനറിയാം.
പോ എന്നെ കൂടി ചിരിപ്പിക്കാതെ. തിരുമേനിയെ, നമ്മുടെ മന്ത്രമൊന്നും ഏറ്റില്ലെന്ന് തോന്നുന്നു.
വാ. എന്താ
അവളാക്കി ചിരിക്കണ കണ്ടില്ലേ?
അത് നമ്മെ ആക്കിച്ചിരിക്കണതല്ല.
പിന്നെ
ഇന്ന് ഞായറാഴ്ചയല്ലേ, അവള് കോമഡി സ്റ്റാർസ് കണ്ടിട്ട് വരുന്ന വഴിയാ. അതാ അവക്ക് എത്ര ചിരി. അവിടെ ചിരിയെന്ന് നാം അവസാനിപ്പിക്കുന്നുണ്ട്. എന്ത് കഷ്ടാ ഇത്. ശിഷ്യ, ആ ബാധ ഒഴിപ്പിക്കുന്ന മെഷീൻ ഇങ്ങോട്ട് എടുക്ക. ഓം ഹ്രീം പ്രകട പ്രകട, വായങ്ങോട്ട് തുറക്ക. ശിഷ്യ, അതെടുത്ത് അങ്ങോട്ട് പ്രയോഗിക്ക.
നീലി വാ വിളിക്ക.
ഇത്രയുള്ള കാര്യം. ഈ യക്ഷികളെന്ന് പറഞ്ഞാൽ ലോകമണ്ടികളാ. ഇതുങ്ങളിങ്ങനെ വീടും കുടിയൊന്നും ഇല്ലാതെ രാത്രി കാലങ്ങളിൽ മഞ്ഞും കൊണ്ട് അലഞ്ഞു നടന്നാൽ ഈ ആസ്മയും ഒലിവൊക്കെ കൂടില്ലേ? ദാ ഈ ആസ്മയുടെ മെഷീൻ ഉണ്ട്, ഏത് യക്ഷിയും നമുക്ക് വരുതിയിൽ വരുത്താം. ദാ കണ്ടില്ലേ? ശിഷ്യ, ഇനി ഇവളെ ആവാഹിച്ച് പനയിൽ തളയ്ക്കാനുള്ള ആന എടുക്ക.
അതിനിപ്പോ തപ്പേണ്ട കാര്യമുണ്ടോ? ഒരു കോഴിക്കൂടി തല്ലിക്കൂട്ടാനുള്ള ആണി തിരുമേന്റെ കാലെ തന്നെയുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം അങ്ങ് വലിച്ചൂരിയാ പോരെ.
നിന്നെ കൊണ്ടുവന്ന എന്നെ വേണം തല്ലാൻ. നോം തന്നെ എടുക്കാം. ഓം ഹ്രീം ആവാഹന സ്വാഹ. ഓം ഹ്രീം ആവാഹന സ്വാഹ. ഓം ഹ്രീം ആവാഹന സ്വാഹ.
ശിഷ്യ, ഇത് കൊണ്ടുപോയി മിണ്ടാതെ ഉരിയാടാതെ ആ പനയിൽ കൊണ്ടുപോയി തറയ്ക്കാം.
ആ, ഞാൻ തറയ്ക്കാം. ആ ചുറ്റി ഇങ്ങട്.
ഹൈ, ചുറ്റിയേക്കല്ല, നെറ്റി കൊണ്ട് വേണം തറയ്ക്കാൻ.
നെറ്റി കേട്ടോ? ഞാനോ?
പിന്നെ ഞാനോ? ഒന്നാമത് മനുഷ്യൻ ഇവിടെ തലവേദന എടുത്ത് ഭ്രാന്ത് പിടിച്ചിരിക്കുക. കഫക്കെട്ടായിട്ട് തല നേരെ നോക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. തൽക്കാലം ഇന്ന് നീ കൊണ്ടുപോയി തറയ്ക്കും.
അല്ല, തിരുമേനി തറയ്ക്കണം. നിങ്ങളിങ്ങനെ തർക്കിച്ചോണ്ട് നിൽക്കാതെ ആ ആണി ആരെങ്കിലും കൊണ്ടുപോയി തറയ്ക്കുക.
ശിഷ്യ പറഞ്ഞാ കേൾക്കില്ല എന്നുണ്ടോ? സമയം കളയാതെ ഈ ആണി ആ കരിമ്പനയിൽ കൊണ്ട് തറയ്ക്ക.
കരിമ്പനയിൽ ആണി തറയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല.
കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിങ്ങ പന്തുരുട്ടി ലാടം വച്ച കുഞ്ഞിക്കൂളം പഠിച്ചോടിക്കോ കാളെ മടിക്കാതെ. കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിങ്ങ പന്തുരുട്ടി ലാടം വച്ച കുഞ്ഞിക്കൂളം പഠിച്ചോടിക്കോ കാളെ മടിക്കാതെ. നേരം പോയി നേരം പോയി നേരം പോയി. കണ്ണിൽ വിളക്കും വച്ച് കന്നിപ്പൂം പെണ്ണൊരുത്തി ദൂരെയൊരു കൂരയിൽ എന്നെയും തേടി തളർന്നങ്ങിരുപ്പാണേ.
കരിമ്പനയിൽ ആണിത്തറച്ച് കരിമ്പന നശിപ്പിക്കുവാൻ ഞങ്ങൾ അനുവദിക്കില്ല. പനയിൽ ആണിത്തറച്ച് അതുണങ്ങിപ്പോയാൽ പാവം ചെത്തുതൊഴിലാളികളുടെ കുടുംബം പട്ടിണിയാകും. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഞാൻ ഇതിനെ എതിർക്കും. കരിമ്പന സംരക്ഷണ സമിതി.
നിർത്ത നിർത്ത, എന്നാൽ പനയിൽ തളയ്ക്കുന്നില്ല. ശിഷ്യ, ആ ആണി കൊണ്ടുപോയി പാലയിൽ തറയ്ക്കുക.
നടക്കുകയല്ല, അതങ്ങ് ഭരണങ്ങാനം പള്ളിയുടെ പുറകിൽ ചെന്ന് പറഞ്ഞാ മതി. ഇവിടെ നീ സുനിയുമായിട്ട് ഏതേലും ഒരുത്തൻ കോട്ടയത്തിന്റെ അപ്പുറത്തോട്ട് വന്നാൽ മുട്ടുകാലി ഞാൻ തല്ലിയൊടിക്കും. പാവപ്പെട്ട റബ്ബർ കർഷകർ വെളുപ്പാൻ കാലത്ത് റബ്ബർ ടാപ്പിങ്ങിന് പോകുന്നതാ. അവരുടെ കഞ്ഞി പാറ്റിയിടാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ഈ ആണി പാലായി തറയ്ക്കാൻ പറ്റുകയില്ല. പാലാ സംരക്ഷണ സമിതി.
എന്റെ ഭഗവതി, പനയിലും തളയ്ക്കാൻ പറ്റില്ല, പാലയിലും തളയ്ക്കാൻ പറ്റില്ല. പിന്നെ ഈ പുല്ലിനെ ഞാൻ എവിടെയാ കൊണ്ട് തളയ്ക്കുക? എങ്ങും തളയ്ക്കണ്ട, എനിക്ക് തന്നേരെ. ഹൈ, ആരാത്? യക്ഷിയെ ആവാഹിച്ച ഈ ആണി ഞാൻ ഏറ്റെടുത്തോളാം. ഓ, നോമിനേക്കാളും വലിയ കേമനായ മാന്ത്രികനോ? ഹൈ, അങ്ങ് ആരാണാവോ? മനസ്സിലായില്ല. എന്നെ മനസ്സിലായില്ലേ? ഞാൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസറാ. ഈ യക്ഷിയും മാടനും മറുതയും ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിതമില്ല. അതുകൊണ്ട് എന്റെ കയ്യിൽ ഇവർ സുരക്ഷിതരായിരിക്കും. അതിങ്ങ് തന്നേക്കൂ. ഹാവൂ, ആശ്വാസായി. ഇതാ അങ്ങോട്ട് പിടിക്കാം.
വിശ്വസിച്ചാലും ഇല്ലെങ്കിലുമെന്ന പരമ്പരയിൽ ഉൾപ്പെടുത്തുവാൻ പറ്റിയ ഇതുപോലെയുള്ള കെട്ടുകഥകൾ നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Asianet studio complex, Puliyarakonam PO, Thiruvananthapuram.
എന്നാ വാ മക്കളെ വാ.
നിഴലാ ഒഴുകി
വരും ഞാൻ. യാമങ്ങൾ തോറും കൊതി തീരുവോളം ഈ നീലരാവിൽ, ഈ നീലരാവിൽ, ഈ നീലരാവിൽ.